നമസ്കാരം, Malayalivartha Inside സ്വാഗതം. M Q nine B Sea Guardian ഡ്രോണുകൾ ഇവൻ ഒട്ടും നിസ്സാരക്കാരനല്ല. ഇപ്പോഴിതാ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ നാല് ബില്യൺ ഡോളറിൻ്റെ ഒരു കരാർ. ഇന്ത്യക്ക് സീ ഗാർഡിയൻ ഡ്രോണുകൾ വിൽക്കാൻ അമേരിക്ക അനുമതി നൽകി. മുപ്പത്തി മൂവായിരം കോടി രൂപയുടെ കരാറിനാണ് ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്പറേഷൻ ഏജൻസി അനുമതി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാഷിംഗ്ടൺ സന്ദർശിച്ചിരുന്നു. അതിനൊരാഴ്ച മുൻപാണ് പ്രതിരോധ മന്ത്രാലയം ഡ്രോണുകൾ വാങ്ങാൻ തീരുമാനിച്ചത്. മുപ്പത്തിയൊന്ന് ആക്രമണ ഡ്രോണുകളാണ് ഇന്ത്യ വാങ്ങുക. പതിനഞ്ച് സീഗാർഡ് ഡ്രോണുകൾ നാവികസേനയ്ക്കും വ്യോമ കരസേനകൾക്ക് എട്ട് വീതം ഡ്രോണുകളും കൈമാറും. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പതിയിരിക്കുന്ന അന്തർവാഹിനികളെ കണ്ടെത്തുകയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ദൗത്യം. കഴിഞ്ഞ കുറേ കാലമായി ചൈന ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആധിപത്യമുറപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ചൈനയുടെ അന്തർവാഹിനികൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ പല ഭാഗങ്ങളിലും ചാരപ്രവർത്തനങ്ങൾ നടത്തുന്നു. ഈ അന്തർവാഹിനികളെ കണ്ടെത്തുകയും അവയെ പിന്തുടരുകയും ചെയ്യണം. അതിന് കഴിയുന്നവനാണ് M Q nine B Sea Guardian ഡ്രോണുകൾ. അത്യാധുനിക സാങ്കേതിക സംവിധാനങ്ങളടങ്ങിയ ഈ ഡ്രോണുകൾ പ്രതിരോധ മേഖലയിൽ ഇന്ത്യക്ക് വലിയ മുതൽക്കൂട്ടാകും. പശ്ചിമേഷ്യയിൽ നടക്കുന്ന യുദ്ധങ്ങളിൽ ഇപ്പോൾ വ്യാപകമായി ഡ്രോണുകൾ ഉപയോഗപ്പെടുത്തുന്നു. പലതും ആളില്ലാ വിമാനങ്ങൾ തന്നെ. അതിശക്തമായ ആക്രമണങ്ങൾക്കും ശത്രുവിൻ്റെ മടയിൽ കയറി ശത്രുവിനെ ഭസ്മമാക്കാനുമൊക്കെ ഇസ്രയേൽ ഉപയോഗിക്കുന്നത് ഇത്തരം ആളില്ലാ വിമാനങ്ങൾ. ഇന്ത്യക്കും ഈ മേഖലയിൽ കൂടുതൽ കരുത്ത് നേടേണ്ടതുണ്ട്, പ്രത്യേകിച്ച് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആധിപത്യമുറപ്പിക്കണമെങ്കിൽ. ഇതുവരെ ചൈനയുമായും പാകിസ്ഥാനുമായും കര അതിർത്തിയിലായിരുന്നു നമ്മൾ കൂടുതൽ ജാഗ്രത പാലിച്ചിരുന്നത്. എന്നാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇപ്പോൾ വലിയ നീക്കങ്ങൾ നടക്കുന്നു. മുൻപ് ശീതയുദ്ധ കാലഘട്ടത്തിൽ അമേരിക്കയും യു എസ് എസ് ആറുമൊക്കെയാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ആധിപത്യത്തിന് വേണ്ടി ശ്രമിച്ചത് എങ്കിൽ ക്രമേണ റഷ്യ പിൻവാങ്ങുകയും തുടർന്ന് അമേരിക്ക തങ്ങളുടെ ആധിപത്യം തുടരുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ അമേരിക്കയും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ തങ്ങളുടെ ആധിപത്യത്തിൽ നിന്ന് ക്രമേണ പിൻവാങ്ങുന്ന കാഴ്ച. ഇന്ത്യൻ മഹാസമുദ്രം വളരെ സങ്കീർണമായ ഒരു പ്രദേശമാണ്. ലോകരാജ്യങ്ങൾക്ക് പ്രാധാന്യമുള്ള ഒരു പ്രദേശം. ചൈനീസ് യുദ്ധക്കപ്പലുകളും ഗവേഷണങ്ങൾ നടത്തുന്ന ചൈനീസ് കപ്പലുകളുമൊക്കെ ഈ മേഖലയിൽ ഇപ്പോൾ കൂടുതലായി തമ്പടിച്ചിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ മാലദ്വീപിൽ ഒരു ചൈനീസ് ചാരക്കപ്പലിന് നങ്കുരമിടാൻ മാലദ്വീപ് അധികൃതർ അനുമതി നൽകിയത് വലിയ വിവാദങ്ങൾക്കും ഇടവരുത്തിയിരുന്നു. ശ്രീലങ്കയിലെ ഹമ്പൻതോട്ട തുറമുഖമടക്കം ചൈന പിടിമുറുക്കുന്ന കാലഘട്ടം. ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ആധിപത്യം മേഖലയിൽ അതീശത്വമുറപ്പിക്കാൻ കാരണമാകും എന്ന് ചൈന വർഷങ്ങൾക്ക് മുൻപേ കണക്ക് കൂട്ടിയിരുന്നു. നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും സ്വതന്ത്രമായി ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ സമുദ്രങ്ങൾ മാറുന്നതാണ് ഉചിതം. എന്നാൽ സമുദ്രത്തിൻ്റെ ആധിപത്യത്തിനു വേണ്ടി ഇപ്പോൾ ഒരു ശീതയുദ്ധം നടക്കുകയാണ്. അമേരിക്കയുടെ പിൻവാങ്ങലിനെ തുടർന്നാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ആധിപത്യത്തിനു വേണ്ടിയുള്ള ഈ ശീതയുദ്ധം ശക്തമായത്.
മേഖലയിൽ അതീശത്വമുറപ്പിക്കാനുള്ള ചൈനയുടെ നീക്കങ്ങൾക്ക് തടയിടുക ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾക്ക് ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. ഇന്ത്യ, മാലദ്വീപ്, ശ്രീലങ്ക എന്നീ മൂന്ന് രാഷ്ട്രങ്ങൾ ചേർന്ന് ഒരു ത്രിരാഷ്ട്ര സമുദ്ര സുരക്ഷാ ഗ്രൂപ്പായി രണ്ടായിരത്തി പതിനൊന്നിൽ ആരംഭിച്ചിരുന്നു. എന്നാൽ പിന്നീട് മാലി ചതിക്കുകയും ശ്രീലങ്ക ചൈനയോട് അടുക്കുകയുമൊക്കെ ചെയ്ത കാലഘട്ടം. രണ്ടായിരത്തി ഇരുപതോടെ ഈ മൂന്ന് രാജ്യങ്ങൾ ചേർന്ന് കൂടുതൽ മേഖലാ സുരക്ഷ ഒരുക്കേണ്ട പ്രാധാന്യത്തെക്കുറിച്ച് ഇന്ത്യ ചർച്ച ചെയ്തു. എന്നാൽ ഏറ്റവും ഒടുവിൽ മാലദ്വീപിൽ അധികാരത്തിലെത്തിയ മൊയ്സു പൂർണ്ണമായി ഇന്ത്യ വിരുദ്ധ നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. മാലദ്വീപ് ഒരു ചൈന ഇടത്താവളമായി മാറിയാൽ അത് നമുക്ക് കൂടുതൽ അപകടങ്ങളുണ്ടാക്കും. മലാക്ക കടലിടുക്കിൻ്റെ അടക്കം നിയന്ത്രണം പൂർണ്ണമായി തങ്ങളുടെ കൈപ്പിടിയിലൊതുക്കാനുള്ള ശ്രമങ്ങളാണ് ചൈന തുടരുന്നത്. കര അതിർത്തികളിൽ എവിടെയെങ്കിലും ചൈനയുമായി ഒരു സംഘർഷമുണ്ടായാൽ ഇന്ത്യൻ മഹാസമുദ്രമായിരിക്കും മറ്റൊരു യുദ്ധവേദി. അവിടെ മലാക്ക കടലിടുക്കിൻ്റെ അടക്കം നിയന്ത്രണം സ്വന്തമാക്കാൻ ഇന്ത്യയും ചൈനയുമൊക്കെ മത്സരിക്കും. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കൂടുതൽ ശക്തമായ സാന്നിധ്യമുറപ്പിച്ചാൽ ചൈനയിലേക്കുള്ള വാണിജ്യ കപ്പലുകൾ അടക്കമുള്ളവയെ പ്രതിരോധിക്കാൻ ഇന്ത്യക്ക് കഴിയും. ഈ ഭയം ശരിക്കും ചൈനയ്ക്കുണ്ട്. മേഖലയിലെ പരമ്പരാഗത ശക്തിയാണ് ഇന്ത്യ. ഇന്ത്യൻ മഹാസമുദ്ര രാജ്യങ്ങളുമായി തന്ത്രപ്രധാനമായ പ്രതിരോധ ബന്ധം സ്ഥാപിക്കാനാണ് ഇപ്പോൾ ചൈന ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ സമുദ്ര സുരക്ഷ ഇന്ത്യക്ക് കൈവരിക്കേണ്ടതുണ്ട്. ഭീകരവാദവും കള്ളക്കടത്തും രാജ്യാന്തര കുറ്റകൃത്യങ്ങളുമൊക്കെ കൂടുതൽ കടുത്ത രീതിയിൽ നിയന്ത്രിക്കണമെങ്കിൽ മേഖലയിൽ കൂടുതൽ സ്വാധീനമുറപ്പിക്കണം. ഏറ്റവും ഒടുവിൽ കടൽ കൊള്ളക്കാരുടെ പക്കൽ നിന്ന് നിരവധി കപ്പലുകളാണ് ഇന്ത്യൻ നാവികസേന രക്ഷപ്പെടുത്തിയത്. നാവികസേനയുടെ ഈ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരും സീ ഗാർഡിയൻ ഡ്രോണുകൾ ഇവിടെ എത്തുന്നതോടെ. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ സമ്പൂർണ്ണ സുരക്ഷാ കാര്യത്തിൽ രാജ്യത്തിന്റെ സുരക്ഷാ സേനകൾക്ക് നിർണായക ദൗത്യമാണ് നിർവഹിക്കാനുള്ളത്. ഇന്ത്യൻ മഹാസമുദ്രം വിവിധ രാജ്യങ്ങൾ തമ്മിലുള്ള കിടമത്സരങ്ങളുടെ ഒരു വേദിയായി മാറിയിരിക്കുന്നു. മേഖലയിൽ തങ്ങളുടെ സ്വാധീനം നിലനിർത്താൻ അമേരിക്കയും ആഗ്രഹിക്കുന്നു. അമേരിക്ക കൂടുതലായി പിന്തുണയ്ക്കുന്നത് ഇന്ത്യയെ തന്നെ. അതുകൊണ്ട് തന്നെ കരുത്തുള്ള ഒരു ഇന്ത്യ മേഖലയിൽ തലയുയർത്തി നിൽക്കാൻ അമേരിക്കയും ആഗ്രഹിക്കുന്നു. ചൈനയെ ഒതുക്കുക തന്നെയാണ് അവരുടെയും ലക്ഷ്യം. സമുദ്രമേഖലയുടെ ആവശ്യം മുൻപൊരിക്കലും ഇല്ലാത്ത തരത്തിൽ ശക്തമായ സുരക്ഷയാണ് ആവശ്യപ്പെടുന്നത്. നാവികസേനയ്ക്കൊപ്പം വ്യോമസേനയും കരസേനയും സമുദ്രത്തെയും തീരപ്രദേശങ്ങളെയും ഒക്കെ ഒരുപോലെ സംരക്ഷിക്കേണ്ടിയിരിക്കുന്നു. കിഴക്ക് മലാക്ക കടലിടുക്കും ഓസ്ട്രേലിയയുടെ പടിഞ്ഞാറൻ തീരവും മുതൽ പടിഞ്ഞാറ് മൊസാംബിക് ചാനൽ വരെ നീണ്ടുകിടക്കുന്ന ഒരു വലിയ പ്രദേശമാണ് ഇന്ത്യൻ മഹാസമുദ്രം. ദക്ഷിണേന്ത്യ, മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്കയുടെ കിഴക്കൻ തീരം, കിഴക്ക് ശ്രീലങ്ക മുതൽ പടിഞ്ഞാറ് കൊമറോസ് ദ്വീപസമൂഹം വരെ നീണ്ടു പരന്നു കിടക്കുന്ന ഇന്ത്യൻ മഹാസമുദ്രം അതിശക്തമായ പവർ ഡൈനാമിക്സിന്റെ ഒരു വേദിയാണ് ഇന്ത്യൻ മഹാസമുദ്രം. കൊളോണിയൽ കാലഘട്ടത്തിൽ ബ്രിട്ടീഷ്, ഫ്രഞ്ച്, പോർച്ചുഗീസ് സാമ്രാജ്യങ്ങൾ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ആധിപത്യത്തിനു വേണ്ടി പരിശ്രമിച്ചിരുന്നു. തുടർന്ന് ഇൻഡോ പസഫിക്കിന്റെ ആവിർഭാവം.
അമേരിക്ക തന്നെയായിരുന്നു പല നീക്കങ്ങൾക്കും ചുക്കാൻ പിടിച്ചത്. വ്യാപാരങ്ങളുടെ പ്രാധാന്യം തന്നെയാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിന് കൂടുതൽ പ്രാധാന്യം കൈവരുത്തുന്നത്. ഒപ്പം ഇന്ത്യൻ മഹാസമുദ്രത്തെ സൈനികവും തന്ത്രപരവുമായ ഇടപെടലുകളുടെ കാര്യത്തിലും നിർണായകമാക്കുന്നു. അതിശക്തമായ നീക്കങ്ങൾക്കാണ് ഇന്ത്യ മുന്നോട്ട് കുതിക്കുന്നത് എന്ന് വ്യക്തം. അത് നമ്മെ ബോധ്യപ്പെടുത്തുന്നതാണ് പ്രതിരോധ രംഗത്തെ ഓരോ ചുവടുവയ്പും. ഏറ്റവും ഒടുവിലിതാ ഇന്ത്യയിലേക്ക് പുറപ്പെടാൻ ഒരുങ്ങി നിൽക്കുന്ന മുപ്പത്തിയൊന്ന് സീ ഗാർഡിയൻ ഡ്രോണുകൾ. അവ നമ്മുടെ പ്രതിരോധ സേനയ്ക്ക് കൂടുതൽ കരുത്ത് പകരും. ഒപ്പം ഇനി ചൈനീസ് അന്തർവാഹിനികളും ഭയക്കണം. News desk Malayalivartha Inside.